കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കുടി സാന്ത്വനം അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം നടത്തിയ ഓണാഘോഷം ഓണപ്പുലരി ചാലക്കുടി നഗരസഭ വികസനകാര്യ standing committee chairman Biju S Chirayath ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അന്തേവാസികൾക്കുള്ള ഓണക്കോടി വിതരണം നടത്തി. സാന്ത്വനം പ്രസിഡന്റ് ആന്റോ ഇലഞ്ചേരി, സിസ്റ്റർ അസുന്ത, വിജയൻ മൽപ്പാൻ, ഗായകൻ സുധീഷ്, കലാഭവൻ ജോബി, ജോ ചാലക്കുടി, അനശ്വർ പാലത്തിങ്കൽ, പ്രദീപ് പൂലാനി, രഞ്ജിത്ത് കലാഭവൻ, പ്രഭാത് മാമ്പ്ര, വിജേഷ് പേരുകുടി, അജിത് കൊടകര, ശ്യാംരാജ്, അർജുനൻ അജിത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും കലാപരിപാടികളും നടത്തി.
ശരിക്കും നാളെയാണ് വേണ്ടത്. നമ്മളിവിടെ കലാഭവൻ ജയൻ വിളിച്ചു പറഞ്ഞാൽ ഒരു ദിവസം നേരത്തെ എത്തി, അല്ലെങ്കിൽ നാളെ രാവിലെ വരുള്ളൂ. അപ്പൊ ഇന്നൊരു ദിവസം ഇവിടെ നമ്മുടെ കൂടെയൊക്കെ മാവേലി ഉണ്ടാവും. നാളെ മുതൽ കേരളത്തിലെ എല്ലായിടത്തേക്കും പോകും. അപ്പോൾ ഏറ്റവും ബഹുമാനപ്പെട്ട മാവേലി, സ്നേഹം നിറഞ്ഞ ആന്റേട്ടൻ, അതുപോലെ തന്നെ തരംഗിന്റെ പ്രസിഡന്റ് ജയൻ, വിജയൻ, സ്നേഹം നിറഞ്ഞ തരംഗിന്റെ അംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ മാമന്മാരെ, സിസ്റ്റർ, എല്ലാവർക്കും തിരുവോണത്തിന്റെ ആശംസകൾ. നമുക്ക് ഇവരോടൊക്കെ നന്ദി പറയണ്ടേ?